പക്ഷേ ഈ ലോകത്തെ ഏറ്റവും വലിയ ജനാധിപത്യ രാജ്യമാണ് ഇന്ത്യ. ഈ ജനാധിപത്യം എന്ന് പറയുന്നത് ഒരു ചട്ടക്കൂട് മാത്രമല്ല, അതൊരു റിയാലിറ്റിയായി നിലനിർത്താൻ ഡോക്ടർ ബി ആർ അംബേദ്കർ ചില കാര്യങ്ങളൊക്കെ പറഞ്ഞിരുന്നു.
ഓ
ഇപ്പോൾ അതിന് വളരെ പ്രസക്തി ഏറി വരുന്നുണ്ട്. എന്താ മാഷിൻ്റെ അഭിപ്രായം?
തീർച്ചയായിട്ടും ഇപ്പോൾ അത് ചർച്ച ചെയ്യേണ്ട സമയം തന്നെയാണ്. അംബേദ്കർ പലതരത്തിൽ പല തലങ്ങളിൽ തിരിച്ചു വരുന്നുണ്ട്. അംബേദ്കർ നമ്മുടെ ഒരു ഐക്കൺ എന്ന് പറയുമ്പോൾ ഒരുപാട് പേര് അംഗീകരിച്ചൊരു ഐക്കണല്ല. അദ്ദേഹത്തിൻ്റെ കാലത്ത് ഒരിക്കലും അദ്ദേഹം ആൾക്കൂട്ടത്തിൻ്റെ കൂടെ നിന്നിട്ടില്ല, മഹാമൂവ്മെൻറ്റുകളുടെ കൂടെ നിന്നിട്ടില്ല, അദ്ദേഹം അദ്ദേഹം ഇന്ത്യൻ ദേശീയ പ്രസ്ഥാനത്തിൻ്റെ കൂടെ നിന്നിട്ടില്ല, അദ്ദേഹം ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ്സിൽ ഒരു നാലണയുടെ മെമ്പർഷിപ്പ് പോലും എടുത്തിട്ടില്ല. അദ്ദേഹം കോൺഗ്രസ് പാർട്ടിക്കെതിരായിട്ട് രാഷ്ട്രീയ പാർട്ടി ഉണ്ടാക്കിയ ആളാണ്. പക്ഷേ ഇന്ത്യക്കൊരു ഭരണഘടന ആവശ്യമുണ്ട് എന്ന് തോന്നിയപ്പോൾ ജവഹർലാൽ നെഹ്റുവിന് മറ്റൊരാളെയും അത് ഏൽപ്പിക്കാൻ തോന്നിയില്ല, അംബേദ്കർ തന്നെയാണ്. മാത്രമല്ല, അംബേദ്കർ തെരഞ്ഞെടുപ്പിൽ മത്സരിച്ചപ്പോഴൊക്കെ അദ്ദേഹത്തെ തോൽപ്പിക്കാനും കോൺഗ്രസ് ശ്രമിച്ചിട്ടുണ്ട്. പക്ഷേ അതൊക്കെയാണെങ്കിലും കോൺഗ്രസിൻ്റെ കടുത്ത എതിരാളിയും വിമർശകനുമായിരുന്നു. ഇനി കോൺഗ്രസിൻ്റെ വിമർശകന്മാർക്കും അദ്ദേഹം വിമർശകനായിരുന്നു. കോൺഗ്രസിനെ എതിർത്ത ഇടതുപക്ഷത്തിനും സോഷ്യലിസ്റ്റുകൾക്കൊക്കെ എതിരായിട്ട് നിലകൊണ്ട ഒരാളാണ്. എല്ലാവരെയും എതിർത്ത് നിന്നിട്ട് എല്ലാവർക്കും സ്വീകാര്യനായി തീർന്ന ഒരാളാണ് അംബേദ്കർ. അപ്പോൾ അംബേദ്കർ തിരിച്ചു വരുന്നുണ്ട്. അംബേദ്കർ ഈ ചോദ്യം വലിയ തോതിൽ ഉന്നയിക്കുന്നുണ്ട്. ഇന്ത്യ ഇന്ത്യയുടെ ഭരണഘടന യാതൊരു സംശയവുമില്ല. ഭരണഘടനാ നിർമ്മാണ സഭയിൽ നാനൂറോളം പേരുണ്ടായിരുന്നു.
അതെ
പക്ഷേ ആ പണി മുഴുവൻ ചെയ്തത് ഈ മനുഷ്യനാണെന്ന് ടി ടി പി ആചാര്യ ഉൾപ്പെടെയുള്ള പലരും രേഖപ്പെടുത്തിയിട്ടുണ്ട്, അടയാളപ്പെടുത്തിയിട്ടുണ്ട്. അംബേദ്കർ മാത്രമായി ആണ് ഈ ഭരണഘടന എഴുതിയുണ്ടാക്കിയത്. ഈ ഇപ്പോൾ ഒടുവിൽ ഇപ്പോഴത്തെ ഒരു ഒരു സന്ദർഭം എന്താണെന്ന് വെച്ചാൽ, ഇപ്പോൾ ഇന്ന് അതുമായി ബന്ധപ്പെട്ടൊരു ചർച്ച മലയാളത്തിലെ ഒരു പ്രമുഖ പത്രത്തിൽ വന്നിട്ടുണ്ട്.
അതെ അതെ ആ കണ്ടിരുന്നു കണ്ടിരുന്നു.
അത് കണ്ടില്ലേ സിനുജി? കണ്ടില്ലേ? അപ്പോൾ
അത് ഗാന്ധിജി സ്വാതന്ത്ര്യ സമരത്തിലേക്ക് കൊണ്ടുവന്നത് അല്ലെങ്കിൽ അതിൻ്റെ കാരണം വരെ ഈ പറയുന്ന അംബേദ്കറുടെ ഒരു നിലപാട് വ്യക്തമാക്കുന്നുണ്ട്.
അതെ, ഗാന്ധിയോട് അത് നമ്മൾ ഇപ്പോൾ ഈ സംസാരിക്കുമ്പോൾ ആലോചിക്കേണ്ടത്, നമ്മൾ ഇന്ന് കാണുന്ന സ്വതന്ത്ര ഭാരതം നിർമ്മിച്ചു തന്ന മഹാത്മാഗാന്ധി, മഹാത്മാഗാന്ധിയോട് ജീവിതകാലം മുഴുവൻ കലഹിച്ച ഒരാളാണ്.
അംബേദ്കറുടെ
അദ്ദേഹം പറഞ്ഞൊരു കാര്യം ഇതാണ്, നമ്മൾ സ്വാതന്ത്ര്യം സ്വാതന്ത്ര്യം എന്ന് പറയുന്നുണ്ടല്ലോ. ചോദിച്ച ചോദ്യമാണ് മഹാത്മാഗാന്ധിയോട് വട്ടമേശ സമ്മേളനത്തിന് പോകുമ്പോൾ, വട്ടമേശ സമ്മേളനത്തിന് കയറുന്നതിന് മുമ്പ് അദ്ദേഹം ചോദിച്ച ചോദ്യമാണ്. അദ്ദേഹം ഈ ദളിതുകളുടെ, ഇന്ത്യയിലെ അടിസ്ഥാന വർഗത്തിൻ്റെ അസ്പൃശ്യതയ്ക്കെതിരായിട്ട്, കാരണം അദ്ദേഹം ആ കമ്മ്യൂണിറ്റിയുടെ വേദന അറിഞ്ഞ ഒരാളാണ്. ഈ തൊട്ടുകൂടായ്മ, തീണ്ടിക്കൂടായ്മ, അയിത്തം, അയിത്ത ജാതിക്കാരനുഭവിക്കുന്ന വേദനകൾ തിരിച്ചറിഞ്ഞ ഒരാളാണ്.
അതെല്ലാം അനുഭവിച്ചറിഞ്ഞ ആളാണ്.
ഗാന്ധി അത് അനുഭവിച്ചിട്ടില്ല.
ആ
ശശി തരൂര് ഏറ്റവും ഒടുവിൽ അംബേദ്കറെ കുറിച്ച് ഏറ്റവും മനോഹരമായൊരു പുസ്തകം എഴുതിയത് ശശി തരൂരാണ്. പക്ഷേ അദ്ദേഹം ആ പുസ്തകത്തിൻ്റെ ആമുഖത്തിൽ ജാമ്യം എടുക്കുന്നുണ്ട്. ഞാൻ എന്തൊക്കെ എത്ര തന്നെ ആധികാരികമായി തരൂർ അംബേദ്കറെ കുറിച്ച് എഴുതിയാലും അംബേദ്കറിൻ്റെ വേദന അനുഭവിച്ച ഒരാളല്ല ഞാൻ. അത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്, സാമൂഹ്യമായ യാഥാർത്ഥ്യമാണ്. ആ അംബേദ്കർ മഹാത്മാഗാന്ധിയോട് കലഹിച്ചു മഹാത്മാഗാന്ധിയോട് കലഹിച്ചു നിങ്ങൾ ഇങ്ങനെ ഈ ദളിതന്മാർ വേറെയാണ്, സവർണ ഹിന്ദുക്കളോട് ഒത്തുപോകാനാവില്ല എന്ന് നിങ്ങളിങ്ങനെ പറഞ്ഞുകൊണ്ടിരുന്നാൽ നമ്മളിങ്ങനെ ഭിന്നിച്ച് നമ്മൾ തമ്മിലുള്ള ഊർജം പരസ്പരം വിനിയോഗിച്ച് തീരും. നമ്മൾ ഒറ്റക്കെട്ടായി നിന്ന് നിന്നിട്ട് നിന്നിട്ട് ഇന്ത്യൻ ദേശീയ പ്രസ്ഥാനം ശക്തിപ്പെടുത്തിയിട്ട് ബ്രിട്ടീഷുകാർക്കെതിരായുള്ള മൂവ്മെൻറ്റ്
മുന്നോട്ട്
ശക്തിപ്പെടുത്തി മുന്നോട്ട് കൊണ്ടുപോവുകയാണ് വേണ്ടത്, അല്ലെങ്കിൽ നമ്മുടെ സ്വാതന്ത്ര്യം വൈകിപ്പോവും എന്ന് മഹാത്മാഗാന്ധി പറഞ്ഞപ്പോൾ അവസാനത്തെ വാക്യത്തിൽ നിന്ന് അംബേദ്കർ തുടങ്ങി. സ്വാതന്ത്ര്യം, ഏത് സ്വാതന്ത്ര്യമാണ് അങ്ങ് ഞങ്ങളോട് പറയുന്നത്? ഇവിടുത്തെ അയിത്ത ജാതിക്കാർക്ക് ഏത് സ്വാതന്ത്ര്യമാണ് ഉള്ളത് മഹാത്മൻ അങ്ങ് പറയൂ എന്ന് പറയുന്നുണ്ട്. അവർക്ക് സ്വാതന്ത്ര്യത്തിൻ്റെ അർത്ഥം വേറെയാണ്. മഹാത്മാഗാന്ധി ഉദ്ദേശിച്ച രാഷ്ട്രീയ സ്വാതന്ത്ര്യമല്ല, സാമൂഹ്യ സ്വാതന്ത്ര്യം എന്ന് പറയുന്നൊരു വലിയ യാഥാർത്ഥ്യമില്ലേ?
ആ പിന്നെ
ആ അത് ആ ചോദ്യമാണ്. അപ്പോൾ അംബേദ്കർ അങ്ങനെയാണ്. അംബേദ്കർ ഇപ്പോൾ ഉള്ളൊരു വിഷയം ഇന്ന് മനോരമയിൽ സക്കറിയ സാറ് സക്കറിയ സാറ് മൗലികമായ ചിന്തകൾ മലയാളിക്ക് എറിഞ്ഞു തരുന്ന ഒരാളാണ്. അദ്ദേഹത്തിൻ്റെ വളരെ വിപുലമായ വായനയും യാത്രയും അതിനിടയിൽ ഞെട്ടിക്കുന്ന ചിന്തകൾ അദ്ദേഹം എറിഞ്ഞു. അംബേദ്കറെ കുറിച്ച് ഒരുപാട് പേര് പറഞ്ഞിട്ടുണ്ട്, ഒരുപാട് പേര് പറഞ്ഞിട്ടുണ്ട്, നിരന്തരമായി പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. അംബേദ്കർ തിരിച്ചു വരുന്നുണ്ട്. അംബേദ്കർ ഇപ്പോൾ എല്ലാവർക്കും സ്വീകാര്യമാണ്. മരണം വരെ അംബേദ്കർക്കെതിരായിരുന്ന എല്ലാവരും ഇപ്പോൾ കോൺഗ്രസിന് അംബേദ്കറുടെ ആശയത്തെ സ്വീകരിക്കേണ്ടി വരുന്നു. കമ്മ്യൂണിസ്റ്റുകാർക്ക് വലിയ തോതിൽ അംബേദ്കറിനെ കൂട്ടിച്ചേർത്ത് അംബേദ്കറിനെ ചേർത്ത് പിടിച്ചുകൊണ്ടല്ലാതെ ഇനിയൊരു സാമൂഹ്യ വിപ്ലവം സാധ്യമല്ല എന്ന യാഥാർത്ഥ്യത്തിലേക്ക് കമ്മ്യൂണിസ്റ്റുകാർ വന്നിട്ടുണ്ട്. ആരാണ് ഈ പറയുന്നതെന്ന് ഓർക്കണം, ആലോചിച്ച് നോക്കൂ. കമ്മ്യൂണിസ്റ്റുകാരെ കുറിച്ച് ഏറ്റവും രൂക്ഷമായ വിമർശനം, കമ്മ്യൂണിസ്റ്റുകാരാണ് ലോകത്തിലെ ഏറ്റവും കൂടുതൽ പുസ്തകം വായിക്കുന്നവരും വിവരമുള്ളവരും എന്നൊക്കെ ആളുകൾ ധരിച്ച കാലത്ത് അന്നത്തെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി ജനറൽ സെക്രട്ടറിയോട് നേർക്ക് നേരെ മുഖത്ത് നോക്കി അംബേദ്കർ പറഞ്ഞു, നിങ്ങൾ കമ്മ്യൂണിസ്റ്റുകാർ എല്ലാവരും കൂടി വായിച്ച പുസ്തകത്തേക്കാൾ കൂടുതൽ പുസ്തകം ഞാൻ വായിച്ചിട്ടുണ്ട്. അത് പറയാൻ അപാരമായ ആത്മവിശ്വാസം വേണമല്ലോ. അത് അത് സത്യമായിരുന്നു ആ പറഞ്ഞത്. അതുകൊണ്ടാണ് ആ അംബേദ്കറിനെ ഇന്ന് എല്ലാവർക്കും വേണം. പക്ഷേ അംബേദ്കർ പറഞ്ഞ മൗലികമായ രണ്ട് ആശയങ്ങളെ നിങ്ങൾ സ്വീകരിക്കാൻ തയ്യാറാണോ അല്ലയോ എന്ന് ഇന്ത്യയിലെ ഭരണകക്ഷിയും പ്രതിപക്ഷവും ഉൾപ്പെടെയുള്ള എല്ലാ രാഷ്ട്രീയ പാർട്ടികളോടും തെരഞ്ഞെടുപ്പ് കമ്മീഷൻ്റെ അംഗീകാരത്തോടു കൂടി ഈ നമ്മുടെ തെരഞ്ഞെടുപ്പുകളിൽ മത്സരിക്കുന്ന എല്ലാ രാഷ്ട്രീയ പാർട്ടികളോടുമായി സക്കറിയ സാർ ഇന്ന് ചോദിക്കുന്നു. ആ ചോദ്യം വളരെ പ്രസക്തമാണ്. ഏതാ അത്? ആ ചോദ്യത്തിൻ്റെ വേറൊരു പ്രശ്നം എന്താ വെച്ചാൽ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒമ്പതിലാണ് ആ പ്രസംഗം അംബേദ്കർ ചെയ്യുന്നത്. നാൽപ്പത്തൊമ്പതിലെ പ്രസംഗത്തിൻ്റെ പ്രത്യേകത ഒന്ന് കൂട്ടി നോക്കൂ. നമ്മളിപ്പോൾ നിൽക്കുന്നത് രണ്ടായിരത്തി ഇരുപത്തിനാലിലാണ്. എന്ന് വെച്ചാൽ അംബേദ്കർ എഴുപത്തഞ്ച് കൊല്ലം മുമ്പ് ചെയ്ത ഒരു പ്രസംഗത്തിലെ രണ്ട് ചോദ്യങ്ങളാണ്, വളരെ പ്രധാനപ്പെട്ട ചോദ്യങ്ങൾ ഇന്ന് പ്രസക്തമായിട്ടിരിക്കുന്നു എന്ന് സക്കറിയ പറയുന്നു.
ആ പ്രസക്തമായിട്ട് നിൽക്കുന്നു
വളരെ പ്രധാനപ്പെട്ടതാണ്. ആ രണ്ട് കാര്യങ്ങൾ ഏതാണെന്നറിയോ? ഒന്ന്, നമ്മുടെ സമരമുറകൾ മാറണ്ടേ, രാജ്യത്തിൻ്റെ സമരമുറകൾ മാറണ്ടേ.
രാജ്യത്തെ.
സ്വാതന്ത്ര്യ സമരക്കാലത്ത് നമ്മൾ സത്യാഗ്രഹം നടത്തി, അതാണ് അഹിംസാ സമരമുറകൾ, സിവിൽ നിയമലംഘനം, സത്യാഗ്രഹം, ഉപവാസം, ശരിയാണ്. അതൊരു ഒരു ഭാഗത്ത്. മറുഭാഗത്ത് സായുധമായ കലാപങ്ങൾ, സംഘർഷങ്ങൾ, ഏറ്റുമുട്ടലുകൾ, വാരിക്കുന്തങ്ങൾ, തോക്കുകൾ, പീരങ്കികൾ, അങ്ങനെയാണല്ലോ.
അതെ
അങ്ങനെയാണ്. അപ്പോൾ ഒന്നുകിൽ സൈനികമായ മാർഗങ്ങൾ, ഇനി സോഷ്യലിസ്റ്റുകളുടെ മാർഗം അട്ടിമറികൾ, റെയിൽപാളങ്ങൾ തകർക്കൽ, ഇങ്ങനെയുള്ള മാർഗങ്ങളൊക്കെ ആണല്ലോ നമ്മൾ സമരമുറകളായി സ്വീകരിച്ചു വന്നത്.
അതെ
അത് തന്നെയല്ലേ എഴുപത്തഞ്ച് കൊല്ലത്തിന്, അത് നോക്കൂ, സ്വാതന്ത്ര്യം കിട്ടിയിട്ട് എഴുപത്തഞ്ച് കൊല്ലത്തിന് ശേഷവും നമ്മുടെ സമരമുറകളിൽ വല്ല മാറ്റവും വന്നു? നമ്മൾ അത് തന്നെയല്ലേ സ്വീകരിക്കുന്നത്.
അതെ.
സമാധാന സമരം എന്ന് പറഞ്ഞാൽ ഉപവാസം, ധർണ, ബന്ദ്, ഹർത്താൽ, ഇത് ഒരു മാർഗം. ഇനി ഇനി അഗ്രസീവായ സമരങ്ങളാണെങ്കിലോ, അക്രാമകമായ സമരങ്ങൾ, പൊതുമുതൽ നശിപ്പിക്കൽ, പ്രകടനങ്ങൾ, ഏറ്റുമുട്ടലുകൾ, പോലീസിനെ തല്ലൽ, അല്ലേ?
കല്ലെറിയൽ, അങ്ങോട്ടും ഇങ്ങോട്ടും പോയ.
ഇത് തന്നെയാണ് അട്ടിമറികൾ, വഴിതടയൽ, സ്ഥാപനങ്ങൾ തകർക്കൽ, വാഹനങ്ങൾ തകർക്കൽ, നശീകരണമല്ലേ?
അതെ.
ഒന്നുകിൽ ഒന്നുകിൽ നമ്മൾ നിരാകരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പ്രകൃതിയെ നിരാകരിച്ചുകൊണ്ടുള്ള സമരങ്ങൾ, അതാണ് മഹാത്മാഗാന്ധിയുടെ സമരങ്ങൾ. മറ്റേത് മറ്റേത് അക്രാമകമായ സമരങ്ങൾ. ഈ രണ്ട് സമരമുറകളും തിരുത്തേണ്ടതാണെന്ന് എഴുപത്തഞ്ച് കൊല്ലം മുമ്പ് അംബേദ്കർ തിരുത്തേണ്ടതാണ്. ഈ സമരമുറകൾ കാലാകാലത്തേക്കുള്ളതല്ല, തിരുത്തേണ്ടതല്ലേ? ഈ ചോദ്യം ഒന്ന് ആലോചിച്ച് നോക്കൂ. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഇന്ത്യയിൽ ഇരുന്നു കൊണ്ട് സമരമുറകൾ മാറ്റേണ്ടതല്ലേ? ജനാധിപത്യപരമായ മാർഗങ്ങൾ സമരങ്ങൾക്ക് അനവധി, മീൻസ് പ്രതിഷേധങ്ങൾ അറിയിക്കാനുള്ള മാർഗങ്ങളുണ്ടല്ലോ. ഇന്നിപ്പോൾ എൻ്റെയും സിനുജിയുടെയും മൊബൈൽ ഫോണിൽ നിന്ന് ഇന്ത്യൻ പ്രധാനമന്ത്രിക്ക് നേരിട്ട് മെസ്സേജ് അയക്കാം, സാർ എൻ്റെ സങ്കടം ഇതാണ് എന്ന് അറിയിക്കാനുള്ള സംവിധാനങ്ങളുണ്ട്. അതൊക്കെ ഓരോ മിനിറ്റ് ഓരോ സെക്കൻഡ് വൈസ് സോർട്ട് ചെയ്യാൻ സംവിധാനമുണ്ട്. പരിഹരിക്കാൻ വേണമെങ്കിൽ, പരിഹരിക്കണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ പരിഹരിക്കാൻ സംവിധാനമുണ്ട്.
അതായത് സാങ്കേതിക വിദ്യയുടെ കടന്നുകയറ്റം വളരെയധികം നമ്മൾ മാറ്റി.
എല്ലാം എല്ലാ കാലത്തും സാങ്കേതികവിദ്യ ഇത്രയൊന്നും വളരാത്ത കാലത്താണ് അംബേദ്കർ പറഞ്ഞത്. പക്ഷേ ആ പറഞ്ഞത് ഇന്നും പ്രസ ഇന്നല്ലേ അന്നത്തേക്കാൾ പ്രസക്തം എന്ന് സക്കറിയ ചോദിക്കുന്നു. ഒന്നതാണ്. രണ്ട്, വീരാരാധന, രണ്ടാമത്തെ മാതൃക. നിങ്ങൾക്ക് സ്വാതന്ത്ര്യം എന്നൊന്നുണ്ടോ എങ്കിൽ നിങ്ങൾ നിങ്ങളുടെ സ്വാതന്ത്ര്യത്തിൻ്റെ ഉത്തരവാദിത്തം മറ്റൊരാളെയും, അയാൾ എത്ര വലിയ ഹീറോ ആകട്ടെ, എത്ര വലിയ സാമൂഹ്യ പരിഷ്കർത്താവാകട്ടെ, എത്ര വലിയ രാഷ്ട്രീയ നേതാവാകട്ടെ, എത്ര വലിയ സ്വാതന്ത്ര്യ പോരാളിയാവട്ടെ, ഏത് ദേശീയ പ്രസ്ഥാനത്തിൻ്റെ അമരക്കാരനാവട്ടെ, നിങ്ങളുടെ സ്വാതന്ത്ര്യത്തിൻ്റെ ഉത്തരവാദിത്തം ഒരു വീരനായകൻ്റെ കാൽക്കൽ നിങ്ങൾക്ക് നിങ്ങൾക്ക് നിങ്ങൾ അടിയറ വെക്കുന്നുണ്ടോ? നിങ്ങൾക്ക് സ്വാതന്ത്ര്യം എന്ന കൺസെപ്റ്റ് മനസ്സിലായിട്ടില്ല എന്ന് അംബേദ്കർ. ആർക്കാ ബാധകമല്ലാത്തത്? ഇന്ത്യയിലെ എല്ലാ രാഷ്ട്രീയ പാർട്ടികൾക്കും ഇത് ബാധകമല്ലേ?
അതെ.
എല്ലാവർക്കും വേണം ഐക്കൺ. മഹാത്മാഗാന്ധി എന്നൊരു ഐക്കൺ ഇല്ലാതെ കോൺഗ്രസ് ഇല്ല. ആലോചിച്ച് നോക്കൂ. ജയപ്രകാശ് നാരായണൻ, റാം മനോഹർ ലോഹ്യ, അങ്ങനെ മൂവ്മെൻറ്റ്, അങ്ങനെ ഒരു അങ്ങനെ ചില പേരുകൾ പറയാനില്ലെങ്കിൽ നമുക്ക് സോഷ്യലിസ്റ്റ് മൂവ്മെൻ്റ് ഇല്ല.
അപ്പം വീരാരാധന ഇല്ലാതെ നമുക്ക് പറ്റില്ല.
മാർക്സ്, ഏംഗൽസ്, വീരാരാധന. അപ്പം എന്ന് വെച്ചു മാർക്സ്, ഏംഗൽസ് തൊട്ട് എ കെ ജി വരെയുള്ള ആളുകൾ ആഗോളതലത്തിലും ദേശീയ തലത്തിലും കേരള തലത്തിലും. ഇപ്പോൾ ആലോചിച്ച് നോക്കൂ, വന്ന് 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 നമ്മുടെ നാട്ടിലെ ഇപ്പറഞ്ഞ ചൊൽക്കൊണ്ട നേതാക്കന്മാരുടെ യാതൊരു നിലവാരവും ഇല്ലാത്ത ആളുകളെപ്പോലും നമുക്കൊരു ഹീറോ വേണം, ഒരു വീരനായകൻ വേണം. അപ്പോൾ അവർ തന്നെ വീരപരിവേഷം എടുത്തണിഞ്ഞു വരും. ആലോചിച്ച് നോക്കൂ, ആ പരിവേ ആ പരിവേഷത്തിലേക്കാണ് ഇപ്പോൾ ഇപ്പോൾ ആലോചിച്ച് നോക്കൂ കേരളത്തിൻ്റെ ഒരു ഗതി വന്ന് നിൽക്കുന്നത്. ആരെങ്കിലും ഒരാൾ ഹീറോ. അപ്പോൾ ആരെ ആരെങ്കിലും ഒരാളിലേക്ക് വീരത്വം അങ്ങോട്ട് കേന്ദ്രീകരിച്ച് വരുന്നില്ല എന്ന് കണ്ടാൽ അതാണ് തർക്കം. അങ്ങോട്ട് ഞാനോ നീയോ ആദ്യം പറയേണ്ടത് എന്നൊക്കെയാണല്ലോ ഇപ്പോൾ കോൺഗ്രസിനകത്തൊക്കെ നടക്കുന്ന തർക്കം.
അതെ അതെ,
നിർഭാഗ്യവശാൽ അല്ലെങ്കിൽ ഭാഗ്യവശാൽ ഈ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക്, പ്രത്യേകിച്ച് പ്രധാനപ്പെട്ട കമ്മ്യൂണിസ്റ്റ് പാർട്ടിയായ സി പി എമ്മിനകത്ത് ആ തർക്കമില്ല.
അങ്ങനൊരു പ്രശ്നമില്ല,
ആ തർക്കം വളരെ സമർത്ഥമായിട്ട് കഴിഞ്ഞ കുറേ കാലമായി തകർത്ത് കളഞ്ഞു, വളരെ സമർത്ഥമായി തകർത്തു. വി എസ് അച്യുതാനന്ദൻ ഒരു മൂലക്കിരുന്നതോടുകൂടി, മൂലക്കായതോടുകൂടി അത് തീർന്നു. അപ്പോൾ അതുകൊണ്ടാണ് ഇപ്പോൾ പിണറായി വിജയൻ ഹീറോ ആകുന്നത്.
എതിരാളിയില്ല.
എതിരാളിയില്ലാത്ത ഇപ്പോൾ അംബേദ്കർ എഴുപത്തഞ്ച് കൊല്ലം മുമ്പ് പറയുകയാണ്, നിങ്ങൾക്ക് നിങ്ങളുടെ രക്ഷകൻ അതാ അയാളാണ്, ആ ഭരണാധികാരിയാണ്, ആ ഹീറോ ആണ് എന്ന് നിങ്ങൾക്ക് എപ്പോൾ തോന്നി തുടങ്ങുന്നുവോ നിങ്ങൾ അടിമയായി കഴിഞ്ഞു എന്നതിൻ്റെ അർത്ഥം. നിങ്ങൾ വിമോചനം നിങ്ങൾ വിമോചനം നേടിയിട്ടില്ല, നിങ്ങൾക്ക് സ്വാതന്ത്ര്യം നേടിയിട്ടില്ല. വളരെ പ്രധാനപ്പെട്ട ഒരു ചോദ്യമാണത്. നിയമം എല്ലാവർക്കും ഇത് ബാധകമാണ്. അതുകൊണ്ടാണ് ഇപ്പോൾ മോദി ഇപ്പോൾ അദ്ദേഹം തന്നെ കണ്ടില്ലേ, ഇപ്പോൾ ഇന്ദിരാഗാന്ധിയുടെ കാലത്ത് ഇങ്ങനെ ഉണ്ടായിരുന്നു, ഇന്ത്യ എന്നാൽ ഇന്ദിരയാണ് എന്ന് അവർ തന്നെ പ്രഖ്യാപിച്ച് നടപ്പാക്കി, അല്ലെങ്കിൽ അദ്ദേഹം അനുയായികളെ കൊണ്ട് പറയിപ്പിച്ചിരുന്നു.
ഉം. ഉം, ഉം. ഉം.
നരേന്ദ്രമോദിക്കും ആ ഒരു പരിവേഷമുണ്ട്. അപ്പോൾ ഇങ്ങനെ അംബേദ്കർ ചോദിക്കുന്ന ഇവരോടൊക്കെയാണ്, ഒരാളോടല്ല, ഒരു പക്ഷത്തോടല്ല, മൊത്തം ഇന്ത്യക്കാരോടാണ്. ഇത് വളരെ പ്രസക്തമാണ് എന്നാണ് പറഞ്ഞു വന്നത്. അതുകൊണ്ട് അംബേദ്കറുടെ എഴുപത്തഞ്ച് കൊല്ലമുള്ള മുമ്പുള്ള പ്രസ്താവന സക്കറിയ സാറ് ഇന്ന് നമ്മളെ വീണ്ടും ഓർമ്മിപ്പിക്കുമ്പോൾ,
ഉം.
എനിക്ക് പണ്ട് സ്വാതന്ത്ര്യം കിട്ടിയ ദിവസം ഇന്ത്യക്ക് വേണ്ടി ഒരു വിഭാതഗീതം എന്ന പേരിൽ ഒരു മാർച്ചിങ് സോങ് എഴുതിയ ഒരു മഹാകവിയുണ്ട്, വൈലോപ്പിള്ളിയാണ്.
ഉം. ഉം.
വിഭാതഗീതം എന്നാണ് ആ കവിതയുടെ പേര്. ഇക്കണക്കിനെത്ര മുക്തി ഗോപുരങ്ങൾ താണ്ടണം, മക്കൾ നമ്മളെത്തുവാൻ സമത്വ സുന്ദരാങ്കണം എന്നാണ് ആ പാട്ട്, ആ മാർച്ചിങ് സോങ് ആരംഭിക്കുന്നത്. സ്വാതന്ത്ര്യത്തിൻ്റെ പതാക ചെങ്കോട്ടയിൽ ഉയരുമ്പോൾ ഉറക്കമിളച്ചിരുന്ന് എഴുതിയ കവിതയാണത്. ആ കവിതയിലെ ചോദ്യം ആലോചിച്ച് നോക്കൂ, ഈ പോക്കാണ് പോകുന്നതെങ്കിൽ എഴുപത്തഞ്ച് കൊല്ലം മുമ്പ് അംബേദ്കറുടെ സ്വപ്നത്തിലുള്ള വിമോചിതനായ ഒരു ഇന്ത്യക്കാരനുണ്ടല്ലോ, ഒരു ഹീറോക്കും തൻ്റെ സ്വാതന്ത്ര്യം പണയം വെക്കാത്ത ഒരു ഇന്ത്യക്കാരൻ എന്ന സ്വപ്നം, ആ സ്വപ്നത്തിൻ്റെ ഗോപുരം നമ്മൾ കടക്കണമെങ്കിൽ ഇനി എത്ര കാലം മുന്നോട്ട് പോകണം, എത്ര കാലം മുന്നോട്ട് പോകണം, സ്വാതന്ത്ര്യം ഇനിയും എത്ര അകലെയാണ് എന്ന ചോദ്യം അംബേദ്കർ ഉയർത്തിയത് സക്കറിയ നമ്മെ ഓർമ്മിപ്പിക്കുന്നു.
ഉം. ഉം.
നമുക്ക് അംബേദ്കറിനെ ഓർമ്മിക്കാം, സക്കറിയ സാറിനെ അഭിനന്ദിക്കാം.
സക്കറിയ. അപ്പോൾ ആ കാലത്തുള്ളവരുടെ ഉൾക്കാഴ്ചയെ നമ്മൾ എത്ര വേണം ബഹുമാനിക്കേണ്ടതല്ലേ?
അതാണ് അതാണ് ലീഡർഷിപ്പ്, അതാണ് പ്രതിഭ.
അത് മനസ്സിലാക്കാൻ നമുക്ക് കഴിയണം. തീർച്ചയായിട്ടും അംബേദ്കർ വലിയൊരു വിളക്കാണ്, വലിയൊരു വെളിച്ചമാണ്.
പുതുതലമുറ കൂടുതൽ അദ്ദേഹത്തെക്കുറിച്ച് പഠിക്കട്ടെ എന്ന്
പഠിക്കട്ടെ, തീർച്ചയായിട്ടും. പഠിച്ചാൽ തീരാത്തത്ര പഠിക്കാനുണ്ട് അംബേദ്കറെ കുറിച്ച്. ഞാനൊക്കെ അംബേദ്കറിൻ്റെ വോള്യങ്ങൾ വാങ്ങി വെച്ചിട്ട് പലപ്പോഴും റെഫറൻസിന് വേണ്ടി വായിച്ചു നോക്കല്ലാതെ മുഴുവനായിട്ട് വായിച്ചു തീർത്തിട്ടില്ല എന്ന് വരെ. വലിയൊരു പ്രേരണയാണത്. ഓക്കെ, തീർച്ചയായിട്ടും നമുക്ക് അത്തരത്തിൽ ആളുകളെ വായിക്കാൻ പഠിക്കാനൊക്കെ പ്രേരിപ്പിക്കാൻ നമ്മുടെ ഈ ചർച്ചയെ ഉപകരിക്കട്ടെ. സക്കറിയ സാറിൻ്റെ ലേഖനം ഉപകരിക്കട്ടെ. നന്ദി.
എന്ന് പറഞ്ഞിട്ട് നമുക്ക് നിർത്താം.